പശ്ചിമേഷ്യയിൽ മുഴുവൻ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ പ്രതിസന്ധിയിലാക്കി സൈന്യത്തിൽ വൻ കൊഴിഞ്ഞുപോക്കാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അധിക ജോലി സമ്മർദ്ദവും ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ നയങ്ങളോടുള്ള വിയോജിപ്പുമാണ് ഉന്നത തസ്തികകളിൽ നിന്നടക്കമുള്ള കൊഴിഞ്ഞുപോക്കലിന് കാരണമെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ൽ ഇതുവരെ സൈന്യത്തിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥരടക്കം വൻതോതിൽ സ്വയം പിരിഞ്ഞു പോയതായിട്ടാണ് ഇസ്രയേൽ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നത്. മേജർ റാങ്കിലുള്ള 500 പേരാണ് 6 മാസത്തിനിടെ സേവനം പ്രധാനമായും അവസാനിപ്പിച്ചത്. 5 ലഫ്റ്റനന്റ് കേണന്മാരും രാജിവെക്കുകയുണ്ടായി. യുദ്ധത്തിന്റെ തുടക്കം തന്നെ ഇസ്രയേൽ സൈന്യം വേണ്ടത്ര മാനവശേഷിയില്ലാത്ത വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. 2022-ൽ 613 മേജർമാർ രാജിവെക്കുകയുണ്ടായി. സൈന്യവുമായി കൂടിയാലോചനയില്ലാതെ പുതിയ പുതിയ മേഖലകളിൽ കടന്നാക്രമണം നടത്താനുള്ള സർക്കാർ തീരുമാനം സൈനികരെ വൻ സമ്മർദ്ദത്തിലാണ് ആക്കുന്നത്. പലരും ഒരു വർഷത്തിലേറെയായി കുടുംബത്തെ കണ്ടിട്ടില്ല എന്നതും വസ്തുതയാണ്. രാജ്യത്തെമ്പാടും സർക്കാർ സംവിധാനങ്ങളിൽ ജീവനക്കാരുടെ കുറവ് പ്രത്യക്ഷമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയും രംഗത്തെത്തിയിരുന്നു. കുട്ടികളെ കൊന്നൊടുക്കുന്നത് ഒരിക്കലും യുദ്ധമല്ല, ക്രൂരതയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്നു പറഞ്ഞു. വെള്ളിയാഴ്ച ഇസ്രയേൽ ആക്രമണത്തിൽ 7 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 10 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് മാർപ്പാപ്പ ഈ പ്രതികരണം നടത്തിയത്. ഗാസയിൽ സമാധാനം കൊണ്ടുവരണമെന്ന് പ്രഖ്യാപിച്ച മാർപ്പാപ്പ അധിനിവേശം നടത്തുന്നവരുടെ അഹങ്കാരം സമാധാന ചർച്ചകൾക്ക് തടയിടുന്നതാണെന്നും പ്രതികരിക്കുകയുണ്ടായി. 2013-ൽ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി വത്തിക്കാൻ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസ ഭരണം എങ്ങനെയാകണമെന്ന ചർച്ചകൾ കെയ്റോയിൽ പുരോഗമിക്കുന്നതിനിടെ ഗാസയിൽ 21 പേരെ കൂടി കൊന്നൊടുക്കിയിരിക്കുകയാണിപ്പോൾ. ഇസ്രയേൽ 24 മണിക്കൂറിനിടെ വിവിധ ആക്രമണങ്ങളിലായി 61 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ശൈത്യകാലം കൂടുമ്പോൾ ഗാസയിലെ 96% സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിസ്ഥാന പോഷകങ്ങൾ പോലും ലഭിക്കാത്ത സാഹചര്യമാണെന്നും യുണിസെഫ് വെളിപ്പെടുത്തി. ഗാസ ദുരിതത്തിന്റെ തീച്ചൂളയായി മാറിയെന്ന് അയർലൻഡ് പ്രസിഡന്റ് മൈക്കിൾ ഡി ഹിഗിൻസും ക്രിസ്മസ് സന്ദേശത്തിൽ തുറന്നു പറഞ്ഞു. Hamas, Islamic Jihad, Popular Front for the Liberation of Palestine എന്നീ സംഘടനകളാണ് കെയ്റോയിൽ ചർച്ച പ്രധാനമായും നടത്തുന്നത്. യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ മുനമ്പിലെ ഭരണം ഏകോപിപ്പിക്കാൻ സംയുക്ത സമിതി രൂപീകരിക്കാൻ ഹമാസും ഫത്തായും നേരത്തെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു.